നമസ്കാരം. ഹിന്ദു സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും പറഞ്ഞാൽ അവരെ ആർ എസ് എസ് ആയി മുദ്രകുത്തുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുവെന്ന് എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം preethi nadeshan അഭിപ്രായപ്പെട്ടു. നൂറ്റി പതിമൂന്നാമത് അയിരൂർ ഹിന്ദുമത പരിഷത്തിൽ നടന്ന വനിതാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു preethi nadeshan. ഇന്നത്തെ വിദ്യാഭ്യാസം റാങ്ക് നേടാൻ വേണ്ടി മാത്രമുള്ളതാണെന്നും മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെയുള്ള ഭാരതീയ മൂല്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകാതെയുള്ള വിദ്യാഭ്യാസ രീതിയുടെ ദൂഷ്യഫലങ്ങൾ സമൂഹത്തിൽ പ്രകടമാണെന്നും preethi nadeshan പറഞ്ഞു. ഭാരതത്തിൽ സ്ത്രീ സമത്വത്തിന് വിദേശികളെ കണ്ട് പഠിക്കേണ്ടതില്ല. അർദ്ധനാരീശ്വര സങ്കല്പം നിലനിൽക്കുന്ന ഭാരതത്തിൽ പുരാതന കാലം മുതൽക്ക് സ്ത്രീകൾക്ക് തുല്യതയുണ്ടായിരുന്നു. എല്ലാത്തിനും ഈശ്വരനെ കാണുന്ന സനാതന ധർമ്മത്തിൽ ഭേദചിന്തകൾക്ക് സ്ഥാനമില്ല. എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കാൻ അവസരമുണ്ടാകണം. സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ അമ്മമാർക്ക് വലിയ പങ്കാണ് വഹിക്കാനുള്ളതെന്നും പ്രീതി അഭിപ്രായപ്പെട്ടു. ഹിന്ദു സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും പറഞ്ഞാൽ അവരെ ആർ എസ് എസ് ആയി മുദ്രകുത്തുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുവെന്നും ശ്രീനാരായണ ധർമ്മോത്സവ പബ്ലിക്കേഷൻസിന്റെ ശ്രീനാരായണ ധർമ്മം എന്ന പുസ്തകം ഹിന്ദു മത മഹാമണ്ഡലം പ്രസിഡന്റ് പി എസ് നായർക്ക് നൽകിക്കൊണ്ട് preethi nadeshan പ്രകാശനം നിർവഹിക്കുന്ന ചടങ്ങിലാണ് പ്രസ്താവന. വൈസ് പ്രസിഡന്റ് മാലേത്ത് സരളാദേവി അധ്യക്ഷത വഹിച്ചു. കൊല്ലം ശക്തിപാത ആശ്രമത്തിലെ സ്വാമിനി ദിവ്യാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. Manasa Sarovar Punarjani director consultant psychologist Ranju M Pillai, ഹിന്ദുമത മഹാമണ്ഡലം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ രത്നമ്മ വി പിള്ള, രമാ മോഹൻ എന്നിവർ പ്രസംഗിച്ചു.
ഇവിടെ വന്ന അപജയത്തിനെല്ലാം പ്രധാന കാരണം സ്കൂളുകളിൽ പഠിക്കുന്നത് എന്താണ്? കുഞ്ഞുങ്ങൾ ഫസ്റ്റ് റാങ്ക് മേടിക്കാൻ, അല്ലാതെ നല്ല കുട്ടികളായിട്ട് വളരണമെന്നില്ല. മാതാവ്, പിതാ, ഗുരു, ദൈവം, ഇത് എന്താണെന്ന് പോലും ഇന്നത്തെ കുഞ്ഞിന് അറിഞ്ഞുകൂടാ. അച്ഛനെയും അമ്മയും പ്രായമായി കഴിഞ്ഞാൽ അമ്പലപ്പറമ്പിലേക്ക് തള്ളിവിടണം, അല്ലെങ്കിൽ ഒരു ഓൾഡ് ഏജ് ഹോമിലേക്ക് വിടണം എന്ന് തത്രപ്പെടുന്ന മക്കളാണ് ഇപ്പോഴുള്ളത്. ആർക്കും ഒന്നിനും സമയമില്ല. ഒരേ രീതിയിൽ നമ്മുടെ ഗ്രഹങ്ങൾ വരും. ആ സമയത്താണ് മഹാകുംഭമേള നടത്തുന്നതെന്ന് പറഞ്ഞു. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ കുംഭമേളയും ആറ് വർഷത്തിലൊരിക്കൽ അർദ്ധ കുംഭമേളയും നടക്കും. അതുപോലെ നൂറ്റി നാൽപ്പത്തിനാല് വർഷം പന്ത്രണ്ട് കുംഭമേള കഴിയുമ്പോൾ മഹാകുംഭമേള നടക്കും. ഇതൊക്കെ നേരത്തെ എഴുതി വെച്ചിരിക്കുന്നതാണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് മഹർഷീശ്വരന്മാരെ കണ്ട കാര്യങ്ങളാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ പോലെ സയൻസ് ഒന്നും വികസിക്കാത്ത ഒരു കാലഘട്ടത്തിൽ അവരെഴുതി വെച്ചിരിക്കുന്ന പോലാണ് എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പറയുമ്പോഴും നമ്മളെ കളിയാക്കി.
ഈ ഒരു കാര്യപരിപാടിയിൽ വനിതാ സമ്മേളനത്തിൽ നമ്മൾ ഒത്തുകൂടിയിരിക്കുകയാണ്. ഇവിടെ വെച്ചിട്ടുള്ള വിഷയം തുടക്കത്തിൽ തന്നെ പറയാനുള്ളത്, ഇവിടെ ഇവിടെ കൂടിയിട്ടുള്ള ഓരോ അമ്മമാരും തന്നെയാണ് മാതൃത്വത്തിന്റെ മഹനീയ മാതൃകകളായി തീരേണ്ടത്. കാരണം സ്ത്രീത്വത്തെ വളരെ ആരാധ്യമായ സ്ഥാനത്ത്, മാതൃത്വത്തെ വളരെ ആരാധ്യമായിട്ടുള്ള സ്ഥാനത്ത് കണ്ട് പൂജിച്ചിരുന്ന ഒരു സംസ്കൃതിയാണ് നമ്മുടേത്. വേദം, സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാന ശാസ്ത്രമായ വേദം, വേദം നമുക്ക് അമ്മയാണ്, വേദമാതാവാണ്. രാഷ്ട്രം, നമ്മുടെ ഭാരതം നമുക്ക് അമ്മയാണ്. നമ്മുടെ പുണ്യ നദികളൊക്കെ നോക്കുകയാണെങ്കിൽ മാതൃഭാവത്തിലാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ഭൂമി, പശു, ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഭാരതീയ സംസ്കൃതി മാതൃത്വത്തിന് അല്ലെങ്കിൽ അമ്മ എന്നുള്ള ഭാവത്തിന് വളരെ വളരെ ആരാധ്യമായ പൂജ്യമായ സ്ഥാനം നൽകിയിട്ടാണ് കണ്ടുവന്നിട്ടുള്ളത്.